സൗപർണിക കുണ്ടിലക്കാടിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേതൃപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. സൗപർണിക ജംഗ്ഷനിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. കെഎംസി ഹോസ്പിറ്റൽ കോട്ടോപ്പാടവും അറ്റ്ലസ് ഐ ഹോസ്പിറ്റൽ ചെർപ്പുളശ്ശേരിയും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ മുഹമ്മദ് ഫായിസ്, ഡോക്ടർ ആലിയ അംജദ് ഹസൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 150-ൽ പരം ആളുകളാണ് ക്യാമ്പിനെ പ്രയോജനപ്പെടുത്തിയത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹിക സാംസ്കാരിക പ്രവർത്തന രംഗത്തും എക്കാലത്തും മുൻപന്തിയിലുള്ള സൗപർണിക ചാരിറ്റി കൂട്ടായ്മ ഇതോടെ 13-ാമത്തെ മെഡിക്കൽ ക്യാമ്പുകളാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് സൗപർണിക രക്ഷാധികാരി എ അസൈനാർ മാസ്റ്റർ പറഞ്ഞു.
സൗപർണിക കുണ്ടിലക്കാടും കെഎംസി ഹോസ്പിറ്റൽ കോട്ടോപ്പാടവും അറ്റ്ലസ് ഐ ഹോസ്പിറ്റൽ ചെർപ്പളശ്ശേരിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധന ക്യാമ്പുമാണ് ഇവിടെ സൗപർണിക ജംഗ്ഷൻ കുണ്ടിലക്കാട് വെച്ച് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ ഒരു ചാരിറ്റി സംഘടനയാണ് സൗപർണിക കൂട്ടായ്മ. എല്ലാ മാസവും സൗജന്യ ക്യാമ്പ് ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്, ചാരിറ്റി കൂട്ടായ്മയാണ് സൗപർണിക ചാരിറ്റി കൂട്ടായ്മ. ഇതിനോടകം തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സംഘടന ഈ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ മത ജനവിഭാഗങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ഒന്നടങ്കം ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏതായാലും ഇന്നേ ദിവസം ഇത് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഇവിടെ നടത്തപ്പെടുകയാണ്. ഈ ക്യാമ്പിൽ പരമാവധി ആളുകൾ സഹകരിക്കണം. അതുപോലെ തന്നെ ഇവിടെ കൂടിയ മുഴുവൻ ആളുകളും ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് അമ്പാലക്കോട്, കൊടുവാളിപ്പുറം, വേങ്ങ, കുണ്ടിലക്കാട്, ചെറുപ്പ, മറ്റേ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ എത്താറുണ്ട്. അങ്ങനെ എല്ലാ മാസവും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റി കൂട്ടായ്മ എന്ന നിലയിൽ സൗപർണിക കൂട്ടായ്മ നടത്തുന്ന ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രസിഡന്റ് പറമ്പത്ത് മുഹമ്മദ് അലി, സെക്രട്ടറി പി എം മുസ്തഫ, രക്ഷാധികാരി സജി ജനത, പി പി നാസർ വേങ്ങ, ഷിഹാബ് പേരുണ്ട, ഗോപി പാറക്കോട്ട്, ഫൈസൽ ചള്ളപ്പുറത്ത്, മുസ്തഫ എൻ പി ഉൾപ്പെടെയുള്ള സൗപർണിക ഭാരവാഹികൾ ക്യാമ്പിന് നേതൃത്വം നൽകി.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.